മലയാളം ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ നമ്മൾ ഇതുവരെ കാണാത്തൊരു കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ യഥാർത്ഥ മുഖം മൂടി അഴിച്ചു വെച്ച് യഥാർത്ഥ നീചന്റെ മുഖം ധരിച്ചിരിക്കുകയാണ് ആര്യനും അക്ബറും നമ്മുടെ ശരത്തും. ബിഗ് ബോസ് വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ നാളെ എന്ത് ക്രിയേറ്റ് ചെയ്യണം, ഞാൻ എങ്ങനെ ഒരു പ്രശ്നത്തിൽ ഇടപെടണമെന്ന് വ്യക്തമായി പ്ലാൻ ചെയ്ത് പഠിക്കുകയാണ് അക്ബറും ആര്യനും ശരത്തും. നാളെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ആദ്യത്തെ പ്രശ്നം നവീൻ പെണ്ണുങ്ങളെ ടച്ച് ചെയ്യുന്നത് അത് ഓവറായിട്ടുണ്ടെന്ന് ആര്യൻ പറയണം. അതായത് അക്ബർ ആദ്യം തുടങ്ങണം. ജിസേലിനെ അവൻ ഹഗ് ചെയ്യാൻ വരുമ്പോൾ ജിസേലിനെ വിളിക്കുക, ജിസേലിനോട് പറയുക, അവൻ ഹഗ് ചെയ്യാൻ വരുമ്പോൾ നീ ഇങ്ങനെ പറയണം, ഇനി എന്നെ ഹഗ് ചെയ്യരുത്, നീ ആദ്യം ജിസേലിനോട് പറഞ്ഞു കൊടുക്കുക. ഇത് മലയാളി പ്രേക്ഷകർ കാണുന്നൊരു ഷോയാണ്, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ആരും തന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്നൊരു ഇത് ജിസേലിൻ്റെ മനസ്സിൽ നീ ഉണ്ടാക്കണം. ആ ഓൺ the സ്പോട്ടിൽ ആര്യനെ വിളിക്കണം, നീ എന്നെ വിളിക്കണം, ഞാൻ വന്ന് ആ പ്രശ്നത്തിൽ ഇടപെടും. അപ്പാണി ശരത്ത് എന്തൊക്കെയോ ചെവിയിലാണ് പതുക്കെയാണ് പറയുന്നത്. അപ്പാണി ശരത്ത് പറയുന്നതൊന്നും നമുക്ക് കേൾക്കില്ല, പക്ഷെ ആര്യൻ പറയുന്നത് അക്ബർ പറയുന്നത് നമുക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റും ലൈവിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് അതൊരു പ്രശ്നമാക്കും. ഇത് മലയാളി പ്രേക്ഷകർ കാണുന്നൊരു ഷോയാണ്, ഇവിടെ ഇങ്ങനത്തെ ഒരു ഷോ ഓഫ് ഇറക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യും. എന്തൊക്കെയാണെങ്കിലും ഭാഗ്യം നമ്മുടെ നവീൻ അത് കറക്റ്റായിട്ട് കേൾക്കുക തന്നെ ചെയ്തു. നവീൻ എല്ലാ പെണ്ണുങ്ങളോടും പോയി ചോദിച്ചു, ഞാനിവിടെ ആരെങ്കിലും വന്ന് ഹഗ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് തുറന്ന് പറയാം, ഇനി ഇത് ലാലേട്ടൻ്റെ മുമ്പിൽ മാത്രമാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യുള്ളൂ എന്ന്. ആദിലെ നൂറെ മാത്രമാണ് അതിനകത്ത് ഇത് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾക്ക് ചെറിയ പ്രശ്നമുണ്ട്. അനുമോളും പറഞ്ഞിട്ടുണ്ട്, ആദ്യം വന്നപ്പോൾ ഞാൻ പ്രശ്നമുണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഷാനവാസിനോട് പോയിട്ട് നവീൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒനിയിലുണ്ട്, നമ്മുടെ അനീഷേട്ടൻ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നുണ്ട്, അവൻ അവിടെ കിടന്ന് ആര്യൻ അവിടെ കിടന്നിട്ട് പറയുന്നുണ്ട് ഇത് മലയാളി പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണെന്ന് പറഞ്ഞിട്ട് നാളെ ഇവിടെ പ്രശ്നം ക്രിയേറ്റ് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവരുടെ പ്ലാൻ പൊളിക്കാൻ വേണ്ടി നമ്മുടെ ഷാനവാസും ഒനിയിലും അഭിലാഷൊക്കെ ഇറങ്ങുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.